നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മളോടൊപ്പം ഉള്ളത് കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിൽ തന്നെ ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ഒരു ആധ്യാത്മിക ആചാര്യനാണ്, സന്യാസി വര്യനാണ്. ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ സന്യാസി പരമ്പരയായ ജൂന അഖാഡയുടെ കേരളത്തിൻ്റെ സ്വന്തം മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം മഹാരാജാണ്. സ്വാമിജി, സ്വാഗതം ഈ പരിപാടിയിലേക്ക്. നമ്മൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അങ്ങ് കേരളത്തിലേക്ക് പ്രവർത്തന മണ്ഡലം മാറ്റിയ ശേഷം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും പുതിയ പുതിയ കാര്യങ്ങൾ സംസാരിക്കാനുമുണ്ട്. ഇപ്പം അങ്ങ് കേരളത്തിൽ വന്നിട്ട് ഏതാണ്ട് ഒരു വർഷം ആകുന്നു ആകുന്നു ഈ പ്രവർത്തന മണ്ഡലം ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം.
ആകുന്നു.
അപ്പം അങ്ങ് കേരളത്തിൽ വന്നത് തീർച്ചയായിട്ടും ചില കൃത്യമായ ലക്ഷ്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ജീർണോദ്ധാരണം എന്ന് പറയാകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാവും. എത്രത്തോളം ദൂരം പോകാൻ സാധിച്ചിട്ടുണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വർഷത്തിൻ്റെ അവസാനം?
പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളിപ്പോൾ കേരളത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ പ്രവർത്തിക്കുന്നു എന്നുണ്ടെങ്കിലും അഖാഡയുടെ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്ന് ഇവിടെ ദക്ഷിണ ഭാരതത്തിലെ ചില മാറ്റങ്ങൾ വേണമെന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു നിയോഗം ഉണ്ടായത് എന്നുണ്ടെങ്കിലും അഖാഡയെ സംബന്ധിച്ചിടത്തോളം മഹാമണ്ഡലേശ്വർ അഖാഡയുടെ മൊത്തം മഹാമണ്ഡലേശ്വരാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഉത്തരഭാരതത്തിലെയും ചുമതലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് യാത്രകൾ.
അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് രണ്ട് സ്ഥലത്തുമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. ഈ കഴിഞ്ഞ ഒരു വർഷം നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പല പരിപാടികളിലായി പങ്കെടുക്കാൻ പോവുകയും ആളുകളുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഉണ്ടായത്. അതിൽ നമ്മളൊരു സമാജത്തിൻ്റെ പരിവർത്തനത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ധർമ്മമാണെങ്കിലും നമ്മുടെ ആചാര്യന്മാരാണെങ്കിലും പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗുരുത്വത്തിൻ്റെ മഹിമയാണ്. ഒരു ഗുരു ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ പഴയ കാലത്ത് നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്തെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു സ്ഥലത്ത് യോഗീശ്വരൻ്റെ സങ്കല്പത്തിൽ, അവിടെ ഒരു സമാധി സങ്കല്പത്തിലോ അല്ലെങ്കിൽ അവിടെ ഒരു പൂജാ സങ്കല്പത്തിലോ ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു ഗ്രാമത്തിന്, ഒരു കുലത്തിന്, ഒരു കുടുംബത്തിന് ഒക്കെ ഒരു ആചാര്യൻ ഗുരു ഉണ്ടായിരുന്നു പഴയ കാലത്ത് കേരളത്തിലും. ഇപ്പോൾ ഉത്തരഭാരതത്തിലൊക്കെ ആ ഒരു രീതി നിലവിലുണ്ട്. കേരളത്തിൽ പക്ഷേ അത് അന്യം നിന്ന് പോയി എന്ന് പറയുന്ന അവസ്ഥയിലാണ്. വളരെ കുറച്ച് ആശ്രമങ്ങൾ പരമ്പരകളേ ഉള്ളൂ. പൊതുവിൽ ആ അത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സന്യാസി പരിവ്രജനം ചെയ്തുകൊണ്ട് ശങ്കരാചാര്യരുടെ ജന്മഭൂമിയിലേക്ക് വന്നാൽ ക്ഷേത്രത്തിലൊക്കെ പോകുന്ന അടയാളങ്ങളൊക്കെ ഉള്ള ഒരാളോട് ചോദിച്ചാൽ പോലും ആ സന്യാസിക്കൊരു വ്യവസ്ഥ, അതായത് ഭക്ഷണം കഴിക്കാനോ താമസിക്കാനോ ഉള്ളൊരു വ്യവസ്ഥ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആശ്രമം ഏതാണ്, ഇങ്ങനെയൊന്നും പറയാനോ അറിയാനോ എന്നുള്ളൊരു സംസ്കാരമോ രീതിയോ കേരളത്തിലില്ല. അപ്പം നമ്മൾ ആ ഒരു ഇത് സന്യാസിയെ ആദരിക്കുന്ന അല്ലെങ്കിൽ സന്യാസി ഒരു ഗുരുവിൻ്റെ നിർദ്ദേശം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കേരളീയ സമൂഹമാണ് ആദ്യം വേണ്ടത് ഇവിടെയുള്ളൊരു പരിവർത്തനത്തിന്. അപ്പം ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ എല്ലാവരുമായിട്ടും സംസാരിച്ചു പോകുന്നത്. അപ്പം സംസാരിച്ചു പോകുന്നതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് എല്ലാവരും ആ ഒരു കാര്യത്തെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പം അതിനെ തുടർന്ന് ഇപ്പം നമ്മുടെ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടി കേരളത്തിലെ എല്ലാ സന്യാസിമാരും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും കൂടി ചേർന്ന് ഒരു വലിയ ധർമ്മ സന്ദേശ യാത്ര.
അതെ അതെ
അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ ഓരോ ചരിത്രത്തിൻ്റെ ഘട്ടത്തിലും ഓരോ ആചാര്യന്മാർ സമാജത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് അവതാരമെടുക്കും. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദർ, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യാസ്വാമികൾ, സദാനന്ദ ഗുരുദേവൻ, അങ്ങനെ ഒരുപാട് ശുഭാനന്ദ ഗുരുദേവൻ, അങ്ങനെ വലിയ പരമ്പരകൾ, വലിയ ആചാര്യന്മാർ വലിയ പരിശ്രമങ്ങൾ ചെയ്ത് പിന്നീട് ചിന്മയാനന്ദ സ്വാമിജി, സത്യാനന്ദ സ്വാമിജി, അങ്ങനെ വലിയ പരമ്പരകൾ കേരളത്തിലുടനീളമുണ്ട്.
അതെ
പക്ഷേ അപ്പോഴൊക്കെ ഓരോ കാലത്ത് ഓരോ ആചാര്യന്മാർ വരികയും അവർ അവരുടെ ധർമ്മം സമാജത്തിൽ ആ സമയത്ത് നിർവഹിക്കേണ്ട ധർമ്മം നിർവഹിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് മാറി കേരളത്തിൽ എല്ലാ ആചാര്യന്മാരുടെ പരമ്പരകളും
ഒരുമിച്ച്
ഒരുമിച്ച് നിന്ന് കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ ഒരു ധർമ്മ സന്ദേശ യാത്ര, ജീവിതത്തിൽ ധർമ്മത്തിൻ്റെ പ്രാധാന്യം എന്താണ്, എങ്ങനെ ധാർമ്മികമായിട്ടുള്ള ജീവിതത്തിലൂടെ അല്ലെങ്കിൽ ധർമ്മത്തെ ഉറപ്പിച്ചു നിർത്താനുള്ള പ്രവർത്തനത്തിൽ കൂടെ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലുള്ള ഒരു വലിയ ചിന്തയാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് അന്ന് മാർഗദർശക മണ്ഡലിൻ്റെ ആഭിമുഖ്യത്തിൽ, സന്യാസിമാർ ചേർന്നിട്ടുള്ള മാർഗനിർദ്ദേശക മണ്ഡല ആഭിമുഖ്യത്തിലാണ് ആ യാത്ര നടന്നത്.
നടത്തിയത്.
സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി സ്വാമിജിയാണ് അതിന് നേതൃത്വം നൽകിയത്. പിന്നെ സത്സ്വരൂപാനന്ദ സ്വാമിജി, അധ്യാത്മാനന്ദ സരസ്വതി സ്വാമിജി, നന്ദാത്മജാനന്ദ സ്വാമിജി, കൃഷ്ണാത്മാനന്ദ സ്വാമിജി, അങ്ങനെ കേരളത്തിലെ ഇപ്പോൾ ഒരു എല്ലാവരും, പേരുകൾ വിട്ടുപോകുക എന്നുള്ളത് സ്വാഭാവികമാണ് ഒരു ഇതിൽ, പക്ഷേ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു യാത്രയായിട്ടാണ് അത് കേരളത്തിലെ ഓരോ ജില്ലകളും കടന്ന് പോയത്.
അതെ അതെ
അപ്പോഴൊക്കെ ആ യാത്രയ്ക്ക് ഉപരിയായിട്ട് ഒരുപാട് പരിപാടികൾ അതിനനുബന്ധമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും നടന്നു. പല സ്ഥലങ്ങളിലും ചെറിയ സന്ദേശ യാത്രകൾ, ചിലത് എല്ലാ ക്ഷേത്രങ്ങളിലും സത്സംഗങ്ങൾ, അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക പരിപാടികൾ, അങ്ങനെ ഓരോ ജില്ലകളിലും വ്യത്യസ്തമായ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ നടന്നു. അപ്പം അങ്ങനെ ധർമ്മത്തിൻ്റെ സന്ദേശം, അത് സന്യാസിമാരുടെ ഒരു ആചാര്യത്വം, അത് മുഴുവൻ നമ്മുടെ മനസ്സുകളിലേക്ക് അതിലൂടെ പകരാനായി.
തീർച്ചയായും തീർച്ചയായിട്ടും. അങ്ങ് ഈ പറഞ്ഞ ഇത് അങ്ങയുടെ ഈ പ്രവർത്തനം കേരളത്തിലെ ആൾക്കാർ സ്വീകരിച്ചു എന്നങ്ങ് പറയുമ്പോൾ ഒരുപക്ഷെ അങ്ങയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു ആസ് എ ജേർണലിസ്റ്റ്, പിന്നെ ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ, ഒരുപക്ഷെ അത് സഹായിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി ഗുരുദർശനത്തിൽ ഊന്നിയുള്ള ഒരു സാമൂഹിക ക്രമം കേരളം പോലൊരു സംസ്ഥാനത്ത് ഉണ്ടാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
അല്ല, അതുണ്ടായി എന്നല്ല, ആ ആളുകളുടെ ഒരു മനോഭാവം അതിൻ്റെ ഒരു ആവശ്യകതയെ തിരിച്ചറിഞ്ഞു തുടങ്ങുന്ന ഒരു പ്രതികരണമാണ് നമുക്ക് കിട്ടിയത്.
തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുള്ള, അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സന്തോഷം സമാധാനം നൽകുന്ന ഒരു പ്രതികരണമാണ്. തീർച്ചയായിട്ടും അങ്ങയുടെ പ്രവർത്തനം അപ്പോൾ ശരിയായ ദിശയിലാണ് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ പ്രവർത്തിക്കാൻ പറ്റൂ, പോകാൻ പറ്റുള്ളൂ.
അല്ല, ആ ഒരു ദിശയിലെ നമ്മളെന്നുള്ളതല്ല, സമാജത്തിന് മുന്നോട്ട് പോകാനുള്ളൂ. ഇപ്പം അങ്ങ് ഉത്തരഭാരതത്തിലൊക്കെ അങ്ങ് യാത്ര യാത്ര ചെയ്തിട്ടുള്ളതുകൊണ്ട് അങ്ങ് എല്ലാ വീടുകളിലോ വ്യാവസായിക സ്ഥാപനങ്ങളിലോ വ്യാപാര സ്ഥാപനങ്ങളിലോ ഒക്കെ ചെല്ലുമ്പോൾ അങ്ങ് അവിടെ അവിടുത്തെ അവരുടെ ഗുരുവിൻ്റെ ചിത്രം കണ്ടിട്ടുണ്ടോ?
അതെ അതെ അതെ.
അവരെന്ത് കാര്യത്തിനാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഗുരുസങ്കല്പം, ഗുരുവിൻ്റെ കാര്യങ്ങൾക്ക് പോകുന്നു, ഗുരുവിൻ്റെ അവിടുത്തെ ആചാര്യൻ്റെ പുണ്യതിഥിക്ക് പോകുന്നു, അല്ലെങ്കിൽ അവിടെ ആശ്രമത്തിലെ ഭണ്ഡാരയ്ക്ക് പോകുന്നു, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ടാവും.
ആ ഗുരു തീർച്ചയായിട്ടും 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 അങ്ങനെ ഇല്ലയെന്ന് മാത്രമല്ല, ഒരു നെഗറ്റീവ് നരേറ്റീവാണ് ഇവിടെ സൃഷ്ടിച്ചത്.
കേരളത്തിൽ അങ്ങനെ ഒരു കാര്യമില്ല,
ഇപ്പോൾ കാവി എന്ന് പറയുമ്പോൾ തന്നെ എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
നെഗറ്റീവാണ് ഉള്ളത്. അതെ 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 അതെ.
അങ്ങ് ഈ പറഞ്ഞതെല്ലാം ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു വലിയ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയാണ്. പക്ഷേ അത് കൂടാതെ ഇപ്പോൾ ഭൗതിക ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഹിന്ദു സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളിലെ കൊള്ളയടി, ക്ഷേത്ര ഭരണത്തിലുണ്ടാകുന്ന വലിയ അഴിമതികൾ, അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഒരു വിഭാഗം ആൾക്കാരുടെ വലിയ ശ്രമങ്ങൾ. അപ്പോൾ ഇതിനോടൊക്കെ എന്തുകൊണ്ടാണ് ഒരു കാര്യമായ പ്രതികരണം സന്യാസി സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തത്?
രണ്ട് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, നമുക്ക് ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായി, പൊതുവിൽ അത് ഞാൻ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ആ വഴി അത് തന്നെയാണ് ശരി. പക്ഷേ രാഷ്ട്രീയ നേതൃത്വം ചെയ്യുന്നത് പോലെ ഒരു പ്രസ്താവന നടത്തുക, പെട്ടെന്നൊരു ബഹളം ഉണ്ടാക്കുക, അത് കഴിഞ്ഞാൽ അടുത്ത കാര്യം വരും, അതിൻ്റെ പിന്നാലെ പോവും. ആ ഒരു രീതിയാണ് പൊതുവിൽ നമ്മൾ ഈ പ്രതികരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ.
അതെ അതെ.
അപ്പോൾ അങ്ങ് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ ചാനൽ മൈക്ക് വെച്ചിട്ട് എന്തെങ്കിലും <laughs> അതിന് കാര്യം പറഞ്ഞു എന്ന് പറയുന്ന അത് അതാണ് ഓരോ വിഷയത്തിലും. അതിപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിലും മറ്റേത് വിഷയത്തിലാണെങ്കിലും അതിലാണ് നമ്മുടെ ആളുകളുടെ ശ്രദ്ധ മുഴുവൻ. അപ്പോൾ സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രതികരിക്കുന്ന ആളുകളല്ല പൊതുവിൽ. അവർ ഒരു വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ആ വിഷയത്തിൻ്റെ നാനാവശങ്ങൾ പരിശോധിച്ച് അതിനൊരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട്, അത് ദീർഘകാല ലക്ഷ്യമായിരിക്കും. കാരണം സന്യാസിക്ക് ഹ്രസ്വകാലമായ ലക്ഷ്യം ലക്ഷ്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ആ ദീർഘകാലമായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ആ സമാജത്തിലൊരു പരിവർത്തനം മുൻനിർത്തി ഒരു കർമ്മ പദ്ധതി ഉണ്ടാക്കി ആ കർമ്മ പദ്ധതിയിലേക്ക് ആളുകളെ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതമൊക്കെ അതിന് വലിയ ഒരു എക്സാമ്പിളാണ്.
ഉദാഹരണമാണ്.
കാരണം ഒരു കെട്ടിനെ നമുക്ക് മുറിച്ചു മാറ്റാം, അഴിച്ചെടുക്കാം. ഈ അഴിച്ചെടുക്കാൻ വലിയൊരു പ്രയത്നവും ശ്രദ്ധയൊക്കെ ആവശ്യമാണ്. അഴിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ചരടും അതേ രീതിയിൽ തന്നെ ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും.
ഗുരുദേവൻ ചെയ്തത് അതാണ്. ആ ഒരു വേദനയോ മുറിവോ സമാജത്തിൻ്റെ ശരീരത്തിൽ ഉണ്ടാകാതെ അഴിച്ചെടുക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയയാണ് ചെയ്തത്. അതൊരു ധ്യാന ധ്യാന ഒരു ഋഷി മനസ്സുകൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഓരോ
നമുക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവൻ വെട്ടിമുറിക്കുന്നതിലാണ്.
അതെ അതെ
അപ്പോൾ വെട്ടിമുറിക്കാത്തതിനെ കുറിച്ചിട്ടാണ് പലപ്പോഴും ഒരു പൊതുജനം ആകുലപ്പെടുക ആകുലപ്പെടുക.
ഒരു അതൃപ്തി. അതെ അതെ അതെ
പക്ഷെ സന്യാസിമാരെ അഴിച്ചെടുക്കുന്നതിലാണ് ശ്രദ്ധിക്കുന്നത്.
അതെ. അല്ല സ്വാമിജി, ആ ചോദ്യത്തിന് ഒരു പ്രസക്തി ഞാൻ മറ്റൊരു തരത്തിൽ ഒന്നുകൂടി അങ്ങയുടെ മുമ്പിൽ വെക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ഹിന്ദു സമൂഹം ഇന്നും മുമ്പോട്ട് പോകുന്ന വളരെ ഹോസ്റ്റൈലായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷത്തിലാണ്. ശത്രുതാപരമായ സമീപനം രാഷ്ട്രീയക്കാരിൽ നിന്ന് മാത്രമല്ല മറ്റ് സമുദായങ്ങളുടെ ഭാഗത്ത് നിന്ന്. ഇതിൻ്റെയൊക്കെ അപ്പുറം നമ്മുടെ ഒരു ഹിന്ദു ജീവിത രീതിയുടെ ഒരു അടിസ്ഥാന രീതിയായ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളെല്ലാം ഇപ്പോൾ കൊടിയ അഴിമതിയുടെയും നേരെ ചൊവ്വേ ക്ഷേത്ര ഭരണവും ക്ഷേത്ര ആചാരങ്ങളും നടക്കാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഒരു ലോങ് ടേം ആയിട്ടാണെങ്കിലും ഇതിനൊരു ഒരു പദ്ധതി ഉണ്ടാവേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ആവശ്യമാണ്. ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ക്ഷേത്രങ്ങളുടെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവിൽ ആ കാര്യം ചിന്തിക്കാത്തൊരു വിഷയമാണ്, അല്ലെങ്കിൽ ചർച്ചകളിലോ കാര്യങ്ങളിലോ ഒന്നും വരാത്തൊരു വിഷയമാണ്. നമ്മളെല്ലായ്പ്പോഴും ക്ഷേത്രത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ക്ഷേത്രത്തിലെ തന്ത്രി അല്ലെങ്കിൽ ശാന്തി ഇങ്ങനെയുള്ള രണ്ട് ഇതിൽ മാത്രമാണ് ആചാരപരമായിട്ടുള്ളൊരു കാര്യത്തിൽ നമ്മൾ പറയുള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ അതിലും പ്രാധാന്യമുള്ള സ്ഥാനമാണ് ക്ഷേത്രത്തിന് യജമാനൻ. ഒരു യജമാനനില്ലാതെ നിങ്ങൾക്കൊരു യാഗവും യജ്ഞവും നടത്താൻ പറ്റില്ല. ശിരസില്ലാതെ കൊണ്ട് ശരീരം ഉണ്ടാവില്ല. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇന്ന് യജമാനനില്ല,
തലയില്ലാത്ത അവസ്ഥ.
തലയില്ലാത്ത അവസ്ഥയാണ്. അത് ഇപ്പോൾ devaswom board സംവിധാനം അല്ലാത്ത ക്ഷേത്രങ്ങളിലാണെങ്കിൽ പോലും അധികവും കമ്മിറ്റികളാണ്.
അതെ
ഈ കമ്മിറ്റികളെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ നേതൃത്വം കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോഴും ഒരു ക്ഷേത്രത്തിന് അല്ലെങ്കിൽ ഒരു യജ്ഞത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു യജമാനൻ ആവശ്യമാണ്. പഴയ കാലത്ത് എന്ന് പറയുന്നത് ആ ഭരണാധികാരികൾ ഹിന്ദു ധർമാധ്യക്ഷന്മാർ കൂടിയായതുകൊണ്ട് അവരാണ് ആ ക്ഷേത്രത്തിൻ്റെ യജമാനനായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിലെ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കണം എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുള്ള ആളാണ് യജമാനൻ. അത് ആചാര്യന്മാരുടെ ഉപദേശം തേടി ആ ഉപദേശാനുസരണം ആ കാര്യം കൃത്യമായിട്ട് നടപ്പിലാക്കും. പിന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം യജമാനൻ ആരെയും പ്രീതിപ്പെടുത്തണ്ട.
അതെ അതെ
ഇപ്പോൾ പറയുമ്പോൾ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. പക്ഷേ ധാർമ്മികമായൊരു വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാണുന്ന ജനാധിപത്യം അത്ര മികച്ച ഒരു ഭരണ സംവിധാനമല്ല. നിങ്ങൾക്ക് ആൾക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും.
ചെയ്തു.
അത് എത്ര നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടു നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോലും ആ വൈകാരികത, ആൾക്കൂട്ട വൈകാരികതയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടിനെ പിടിച്ചടക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഇന്നിവിടെ കേരളത്തിലൊക്കെ കാണുന്ന ജനാധിപത്യ പ്രക്രിയയുടെ ഒരു ഒരു ഇതായിട്ട് ഇന്ത്യയിലും വരുന്ന ഒരു കാര്യം.
പ്രധാന
ഈ പ്രോസസ്സിൻ്റെ ഒരു ദൗർബല്യം അതാണ്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും നമ്മൾ തെരഞ്ഞെടുപ്പുകളിൽ ഫ്രീ ബീസ് അതൊക്കെ നാടിൻ്റെ നട്ടെല്ലിനെ തന്നെ ബാധിക്കുന്ന വിഷയങ്ങളാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. വോട്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടണം എന്നുള്ളൊരു സംഗതിയാണ്. അത് ധാർമ്മിക സ്ഥാപനങ്ങളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ധർമ്മത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങളുടെ പക്ഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പക്ഷത്തിന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ആദ്യഘട്ടത്തിലൊന്നും ഇല്ലെങ്കിലും പിൻകാലത്ത് വരും. അപ്പോൾ ഈ യജമാനൻ എന്ന് പറയുന്ന ഒരു സ്ഥാനം ഇന്നില്ല. അപ്പം ആചാര്യവരണം നടത്തണം പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ. ഇന്ന് ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിലും ആചാര്യവരണം നടത്തുന്നത് അവിടുത്തെ അടിച്ചുതളി കഴകം അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ജോലി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്.
ശോ.
അവരല്ല ക്ഷേത്രത്തിൻ്റെ ആചാര്യനെ വഹിക്കേണ്ടത്, ക്ഷേത്രത്തിൻ്റെ യജമാനനാണ് വഹിക്കേണ്ടത്.
അതെ
അപ്പോൾ ആ യജമാനനില്ല. ഇപ്പോൾ devaswom board ഇന്നത്തെ കാലത്ത് അങ്ങനെ പറഞ്ഞാൽ ആ സ്ഥാനം devaswom board ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം devaswom board പ്രസിഡൻ്റാണെന്ന് പറയാം. ഇന്ന് കുറി പോലും തൊടാത്ത devaswom board പ്രസിഡന്റുമാരാണ് തൊഴാൻ പോ തൊഴാൻ പോകാത്ത ആളുകളാണ് ഇരിക്കുന്നത്.
അതെ അതെ തൊഴാൻ പോലും മടിക്കുന്നു. അതെ അതെ
അപ്പം അങ്ങനെ അങ്ങനെയുള്ളവരെങ്ങനെയാണ് അത്? കാരണം അത് ഒരു റിച്വൽ പൊസിഷൻ കൂടിയാണ്, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷൻ അല്ല യജമാനത്വം.
തീർച്ചയായിട്ടും
അത് ആചാരപരമായിട്ടുള്ള ഒരു സ്ഥാനമാണ്. ആ സ്ഥാനത്ത് ആളുണ്ടായാലാണ് ഈ ക്ഷേത്ര വ്യവസ്ഥ ഭംഗിയായി പരിപാലിക്കപ്പെടുക.
ആളുണ്ടാവണം.
ക്ഷേത്ര വ്യവസ്ഥ ഭംഗിയായി പരിപാലിപ്പിക്കപ്പെട്ടാലാണ് സമാജത്തിനൊരുമ, സമാജത്തിന് അഭിവൃദ്ധി ഒക്കെ ഉണ്ടാവുക. കാരണം നമ്മൾ എങ്ങനെയാണ് പഴയ കാലത്ത് വലിയ രീതിയിലുള്ള വികാസം, വലിയ രീതിയിലുള്ള അഭിവൃദ്ധി, ഐശ്വര്യം ഇവിടെ സാധ്യമാക്കിയത് മറ്റുള്ള ദേശങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് പ്രകൃതിയിലെയും ശരീരത്തിലെയും ശക്തികളെ ദേവതാരൂപത്തിൽ തിരിച്ചറിഞ്ഞ് അവരെ അനുഗ്രഹമൂർത്തികളായി സമാജത്തിനും വ്യക്തിക്കും സമാജത്തിനും ദേശത്തിനുമൊക്കെ ഉപയോഗിക്കുന്നതിനുള്ളൊരു ശാസ്ത്ര പദ്ധതി ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
ഇതാണ്
അത് ഉപയോഗിച്ചിട്ടാണ്, ഈ ശക്തികളെ ഉപയോഗിച്ചിട്ടാണ്. അപ്പം അതിൻ്റെ അടിത്തറയിലാണ് നമ്മുടെ നിലനിൽപ്പ്.
ഇന്ന്.
അപ്പം ആ അടിത്തറ പൊളിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ കെട്ടിപ്പൊക്കിയിരിക്കുന്ന വീടും പൊളിയും.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ ഒരു യജമാനം വേണമെന്ന് പറഞ്ഞു. പക്ഷേ ആ യജമാനന് മുകളിൽ ഒരു ധർമ്മഗുരുവിൻ്റെ സാന്നിധ്യവും കൂടി ഈ പദ്ധതിയുടെ ഭാഗമാണ്.
അത് അത് യജമാനൻ വരിക്കും.
ആ
ഒരു യജമാനന് അത് ഇതിലെവിടെ എന്ത് കുഴപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും അതിലപ്പം ആദ്യം അനുഭവിക്കുക യജമാനനാണ്.
തീർച്ചയായിട്ടും ഞാൻ ചോദിച്ചത്, അപ്പോൾ അങ്ങനെ ഒരു പദ്ധതി ഇല്ലാത്ത ഒരവസ്ഥയിൽ അങ്ങേപ്പോലുള്ള സന്യാസിമാരുടെ ഒരു ഇടപെടൽ ഇനി ആവശ്യമല്ലേ ഇതൊന്ന് പുനഃസ്ഥാപിക്കാനും ഇതൊന്ന് തിരിച്ച് ട്രാക്കിൽ കൊണ്ടുവരാനും?
അല്ല, അത് സൻ സന്യാസിമാരുടെ ഇടപെടലിനേക്കാൾ അധികം, കാരണം സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം സന്യാസിമാർ ചെയ്യേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ സന്യാസിമാരുടെ ധർമ്മമായിട്ടുള്ള കാര്യം സമാജത്തിന് ധാർമ്മികോപദേശം കൊടുക്കുക എന്നുള്ളതാണ്. സമാജമാണ് തയ്യാറാവേണ്ടത്. കാരണം സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ശരീരമേ ഉപേക്ഷിച്ച ആളാണ് സന്യാസി. സന്യാസിക്ക് ഇതെങ്ങനെയാണെങ്കിലും സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന വിഷയമല്ല.
ബാധിക്കുന്നില്ല,
പക്ഷെ സന്യാസി നിങ്ങൾക്ക് സമാജത്തിന് മുന്നോട്ട് പോകാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന രീതിയിൽ ഇടപെടണം. ആ ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശമാണ് പ്രാഥമികമായിട്ട് സന്യാസി കൊടുക്കുന്നത്. അപ്പം അതിൽ സമാജം സമാജത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴാണ് പലപ്പോഴും സന്യാസിക്ക് ആ കാര്യം ചെയ്യേണ്ടി വരുന്നത്. അപ്പം ആ ഒരു വിഷയത്തിൽ എന്നുള്ളതല്ല, ഹോസ്പിറ്റൽ നടത്തുക, സ്കൂൾ നടത്തുക, കാര്യങ്ങളൊക്കെ ആചാര്യന്മാരിൽ നിന്ന് ധാർമ്മികോപദേശം നേടി സമാജം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ചെയ്യേണ്ടി വരും.
പക്ഷെ ഇന്ന് നമ്മൾ സമാജം എന്നുള്ള നിലയിൽ എത്ര സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്, ആശ്രമങ്ങളിലെ സന്യാസിമാരുടെ അവരുടെ ത്യാഗം കൊണ്ട് എത്ര സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം. അത്രയും ചുമതലകൾ ഇപ്പോൾ സന്യാസിമാർ ഏറ്റെടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മുടെ ധർമ്മ സന്ദേശ യാത്രയിലൊക്കെ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്.
ചർച്ച ചെയ്യും.
അതിന് കൃത്യമായിട്ടുള്ളൊരു പദ്ധതി ഈ ഒരു ക്ഷേത്രങ്ങൾക്ക് ആചാരപരമായിട്ടുള്ളൊരു യജമാനനും ഭക്തരുടെ രീതിയിലുള്ള ഒരു ഭരണവ്യവസ്ഥയും ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അനിവാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പലതരത്തിൽ പല ആളുകൾ ചെയ്യുന്നുണ്ട്. അതിന് ഒരു ഏകീകൃത രൂപം ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ആലോചനകളും ചർച്ചകളും ഒക്കെ നടക്കുന്നുമുണ്ട്.
ശ്രമങ്ങൾ തീർച്ചയായിട്ടും അത് കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്.
അതെ,
സ്വാമിജി, ശബരിമല പോലെ തന്നെ ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഒരു വലിയ വിഷയമായിട്ട് നാഷണൽ ലെവലിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമാണ് തിരുപ്പറൻകുണ്ഡ്രം, അവിടുത്തെ മുരുകക്ഷേത്രത്തിലെ ദീപം തെളിയിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട്. ഭാരതം യഥാർത്ഥത്തിൽ ഒരു ഹിന്ദു ഭൂരിപക്ഷ രാജ്യമായതുകൊണ്ട് മതേതരമാവുകയും പക്ഷേ ആ മതേതരത്വം അല്ലെങ്കിൽ ആ മതേതര കാഴ്ചപ്പാട് ഹിന്ദു സമൂഹത്തിന് തന്നെ ഒരു വലിയ ഭാരമായി മാറുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് അതിനെ കാണാൻ സാധിക്കില്ല. എങ്ങനെ ഇതിനെ നമുക്ക് നേരിടാൻ സാധിക്കും ഇത്തരം ഒരു അന്തരീക്ഷത്തെ?
ഈ തീർച്ചയായിട്ടും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ തിരുപ്പറങ്കുണ്ടം എന്ന് പറയുന്നതിൻ്റെ എല്ലാ മാഹാത്മ്യവും മുരുകനാണ്.
മുരുകനാണ്.
ആ മല മുരുകൻ്റെ മലയാണ്. പഴനി മലയും അരുണാചലവും ഒക്കെ പോലെ മുരുകൻ്റെ മലയാണ്. ഇപ്പം നമ്മളിവിടെ കന്യാകുമാരി പങ്ങയ്ക്കും നല്ല ഇതുണ്ടാവും, കന്യകാമേരി എന്ന് പറയുന്ന ഒരു വലിയ വിവേകാനന്ദ പാറയുടെ മുമ്പിൽ പോലും കുരിശുണ്ടായി, അങ്ങനെയുള്ളൊരു സംഗതി ഉണ്ടായി.
അതെ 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 അതെ
കേരളത്തിൽ വലിയ രീതിയിൽ ഇത് ചെയ്യുന്ന ഒരു പുണ്യവാളൻ സെയിൻറ്റ് ഗോവയിൽ ഹിന്ദു മത മതസ്ഥരെ അതി നികൃഷ്ടമായും നിഷ് നിഷ്ഠൂരമായും നീചമായും കൂട്ടക്കൊല നടത്തുകയും എല്ലാ തരത്തിലും ഉപയോഗി ഉപദ്രവിക്കുകയും ചെയ്ത ഒരാളാണ്.
അതെ അതിനീചമായിട്ട്, അതെ അതെ കൂട്ടക്കൊല കൂട്ടക്കൊല
നമ്മൾ അജ്മീറിലുള്ള ദർഗ, ദർഗയിൽ സൂഫി എന്നൊക്കെ, സൂഫി എന്ന് പറയുമ്പോൾ വലിയൊരു ആധ്യാത്മിക ചിന്ത ചിന്താധാര എന്നൊക്കെ പറയുന്നതാണ്.
ദർഗ, അതെ സു
പക്ഷെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഹൈന്ദവരായിട്ടുള്ള സന്യാസിമാരെ ആക്രമിക്കുന്നതിനും ഹൈന്ദവ സ്ഥാപനങ്ങളെ ക്ഷേത്രങ്ങളെയൊക്കെ പൊളിച്ചു കളയുന്നതിനുമൊക്കെ സുൽത്താൻ്റെ അവരുടെ ഭരണാധികാരികളുടെ കൂടെ നിന്ന ആളാണ്. അപ്പം ഇതുപോലെ തിരുപ്പറങ്കുണ്ടത്തും ഈ വിവാദമുണ്ടാവാൻ മുഴുവൻ കാരണമായിട്ടുള്ള സിക്കന്ദർ ലോധിന്നോ എന്നോ മറ്റോ പറയുന്ന ആളുടെ ആ ശവകുടീരം, ആ സിക്കന്ദർ ലോധി വളരെ അക്രമിയായ ക്രൂരനായ നികൃഷ്ടനായിട്ടുള്ള ഒരു ഒരു വ്യക്തിയുടെ, അതായത് ഒരു നമ്മളിപ്പോൾ ഒരു കൊലപാതകി അല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയുടെയൊക്കെ ശവകുടീരം ഉണ്ടാക്കി ആരാധിക്കുന്നത് പോലെയാണ് അവിടെ ഈ കാര്യം നടക്കുന്നത്.
അതെ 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 ഒരു ഭ അതെ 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 അതെ
എന്നിട്ട് അതിൻ്റെ പേരിലാണ് ഈ തിരുപ്പറങ്കുണ്ടം മലയിൽ ആചരണം
നടക്കുന്നത് ഇപ്പോൾ
നടത്തരുത് എന്ന് പറയുന്നത്.
എന്ന് പറയുന്നു.
നമ്മുടെ അവിടെ പഴയ പുരാതന കാലം മുതൽ നടന്നു വന്നിരുന്ന ആചരണം നടത്തരുത് എന്ന് പറയുന്നത്. ശരിക്കും ഇപ്പം നമുക്ക് പൊതുവിൽ എല്ലാ ധർമ്മങ്ങളോടും എല്ലാ ആചാര്യന്മാരോടും തുറന്ന മനസ്സാണുള്ളത്. പക്ഷെ അത് ഈ ധർമ്മത്തെ ആക്രമിച്ച, ഈ ഭാരതത്തിൻ്റെ ധർമ്മത്തെ ആക്രമിച്ച ഈ ധാർമ്മികരായിട്ടുള്ള സജ്ജനങ്ങളെ ക്രൂരമായി പീഡിപ്പിച്ച എല്ലാ ഇത്തരത്തിലുള്ള അക്രമികളുടെയും സ്മാരകങ്ങളെ ഭാരതത്തിൽ നിന്ന് ഇല്ലാതാക്കേണ്ടത് ആവശ്യമാണ്.
ഒഴിവാക്കാൻ തലസ്ഥാനത്ത് പോലും റോഡുകളുണ്ടായിരുന്നു പലരുടെയും പേരിൽ, ഇല്ലേ?
അതെ
നമ്മുടെ നമ്മുടെ ഒരു ചരിത്രം മനസ്സിലാക്കുന്നതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അൽ ഭാരതത്തെ ആക്രമിച്ച Alexander Alexander the great ആണ്.
അതെ, great.
പക്ഷേ പ്രതിരോധിച്ച പുരൂരവസിനെ ആർക്കും അറിയുകയില്ല.
മഹാനായ അക്ബർ, മുഗൾ ഭരണാധിപന്മാരിൽ നമ്മൾ അക്ബറെ താരതമ്യേന ഭേദമെന്ന് കരുതുന്നു.
മഹാനായ അക്ബർ.
പക്ഷെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരാൾ അക്ബറായിരുന്നു. അക്ബർ മകനായിരുന്ന ദാര, ഷാജഹാൻ്റെ മകനായിരുന്ന ദാര മാത്രമാണ് ആ മൊത്തം
അതെ
പരമ്പരയിൽ ഇത്തിരി ഒരു നല്ല ഒരു
അയാളുടെ അയാളുടെ തല ഔറംഗസീബ് തന്നെ വെട്ടുകയും ചെയ്തു വെട്ടുകയും ചെയ്തു തീർച്ചയായും.
വെട്ടുകയും ചെയ്തു. ആ ധാര ഒഴിച്ച് അതിലെല്ലാ മുഗൾ ഭരണാധികാരികളും അധാർമികരായ ധർമ്മത്തിനെതിരായിട്ടുള്ള ആളുകളായിരുന്നു.
ഈ തമിഴ്നാട്ടിൽ ഈ ഒരു വിഷയം ശക്തമായ ഒരു ഹിന്ദു പ്രതിരോധത്തിന് കാരണമാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ അല്ല, നിലവിൽ തന്നെ ആയല്ലോ.
ആയി.
കാരണം അത് കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ മറ്റുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഒപ്പം തന്നെ മതപരിവർത്തനത്തിൻ്റെ വലിയ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നടക്കുമ്പോൾ പോലും ഇപ്പോഴും അവനവൻ്റെ സംസ്കാരത്തിനോട് സാമാന്യമായിട്ടുള്ളൊരു ഭക്തി ആദരവുള്ള ഒരു സമൂഹമാണ് തമിഴ് ജനത. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെയാണെങ്കിലും മറ്റൊരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിലും വീട്ടിൽ തമിഴ് സംസാരിക്കണമെന്ന് നിർബന്ധമുള്ള ആളുകളാണ്.
അതെ അതെ അതെ.
എല്ലാ തരത്തിലും ആ ഒരു അവരുടെ ആചരണങ്ങളിൽ, കുലാചാരണ ആചരണങ്ങളിൽ, കാര്യങ്ങളിലൊക്കെ ആ ഒരു ഭക്തിയും ശ്രദ്ധയുമുള്ള ആളുകളാണ്.
ഐഡൻറ്റിറ്റി
അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്രയും വലിയൊരു പ്രതിഷേധവും കാര്യങ്ങളുമൊക്കെ ഉണ്ടായത്.
അത് അത് കൂടുതൽ പ്രതിഷേധ
തീർച്ചയായിട്ടും കൂടുതൽ പ്രതിഷേധമായിട്ട് അത് അത് വരും. അതിന് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് തോന്നുന്നത് അതിൽ ആ പ്രതിഷേധങ്ങൾക്ക് ഒരു ദിശാബോധമോ അതിന് കൃത്യമായിട്ടുള്ളൊരു നേതൃത്വമോ ഇല്ല എന്നുള്ളതാണ്.
കൃത്യമായ ഒരു ഇല്ലാന്ന് തോന്നുന്നു.
പക്ഷേ അത് സ്വാഭാവികമായിട്ട് രൂപപ്പെട്ട് വരും.
അത് സ്വാഭാവികമായിട്ടും
അത് തമിഴ്നാട്ടിലൊരു വലിയൊരു മാറ്റത്തിനുള്ള കാരണമായിട്ട് തിരുപ്പറങ്കുണ്ട്രം മാറും.
കാരണമായിട്ട് മാറും.